പക്ഷേ നമ്മൾ നടന്ന് തളർന്ന് ഇപ്പോൾ ജ്യൂസ് കുടിക്കാൻ കയറിയാട്ടോ. പേരയ്ക്ക് പിന്നെ മുന്തിരി കൂടെ മിക്സഡാണ്. ഇനി നല്ല വെയിൽ കൊള്ളാനുള്ളതാണ്. അപ്പോൾ ഒരു എനർജി ഡ്രിങ്കാണ് ചെല്ലട്ടെ, അടുത്ത വീഡിയോ എടുക്കാനുള്ളതാണ്. കേസ് ഈ വീട്ടിൽ മറ്റേ വൈലാശ്ശേരി അർജുനെ കെട്ടിയിട്ടിട്ടുണ്ട്. പാപ്പന്മാരിവിടെ കിടക്കുന്നുണ്ട്. ഇതിനെ ലോറി നിറക്കുന്ന കാഴ്ച കിട്ടിയിട്ടില്ല കേട്ടോ. പാപ്പാനെ നമ്മളോട് നമുക്കിതാ കുറച്ച് വെള്ളം വാങ്ങി തന്നിട്ടുണ്ട്, ഈ ഇവിടുത്തെ പാപ്പാമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കൂടെ ബൈക്കുമ്മ അങ്ങോട്ട് പോകുന്നു, കടയിലോട്ടൊന്ന് വിട്ടൊരു ചോദിച്ചപ്പോൾ. അപ്പോൾ അവർ ഇത് ഈ വെള്ളം വാങ്ങിച്ചെന്നാ ഇവർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട്. ഗൈസ്, ഇത് പഴഞ്ഞി ടൗണാണ് കേട്ടോ. അതായത് ഇത് കാട്ടകമ്പാൽ ചിറക്കലക്കൊക്കെ പോണ റൂട്ടാണ്. അവിടെ ഇതൊരു യൂണിയൻകാരെ വെയിറ്റിംഗ് ഷെഡാണ് എന്ന് എനിക്ക് തോന്നുന്നത്. അതോ അവരാണ് ഇതിലിരിക്കുന്നത്. കണ്ടില്ല, ഇതിൻ്റെ പഴക്കം നോക്കിക്കേ നിങ്ങൾ. അതായത് ഇത് എത്ര വർഷം പഴക്കം ഉണ്ടാവുമെന്ന് എനിക്ക് തന്നെ അറിയില്ല, അവിടെ ചോദിച്ചാൽ അറിയാം. നല്ല പഴക്കമുള്ളൊരു സംഭവമാണ്. കണ്ടില്ലേ ഇതിൻ്റെ തറയും ഇതിൻ്റെ കല്ലുകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ. ഇതാണ് ഇവിടെ വെച്ചിട്ട് ഇപ്പോൾ ഏറ്റവും പഴക്കമുള്ളൊരു ബിൽഡിങ് കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ ഈ പഴഞ്ഞി പള്ളിയുടെ മുന്നിലാണ് ഉള്ളത്. നമ്മൾ ഏകദേശം റെസ്റ്റ് എടുക്കാൻ വന്നതാണ്. ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ചിറക്കൽ കാഞ്ഞിരമറ്റം നേർച്ചയുടെ രാവിലെ ആനകൾ വന്നിറങ്ങുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു 3 മണിയൊക്കെ ആവുന്നതോട് കൂടിയിട്ട് ആനകൾ വരുള്ളൂ, ഈ ഉച്ച സമയത്ത് വരില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇതിനകത്തൊക്കെ ഒന്ന് പോയി വരാം. ഇതിന് 3 എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഒന്ന് ഇത് ഇവിടെ ഉണ്ട്, പിന്നെ ഇത് ആ ഭാഗത്തുണ്ട്, പിന്നെ എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്. ഗൈസ്, നമ്മൾ നെയ്ച്ചോറ് അടിക്കാൻ പോട്ടോ. നെയ്ച്ചോറ് പിന്നെ ഗ്രേവി, വേറെ ഒന്നും ഇവിടെ ആയിട്ടില്ല. അപ്പോൾ ഞാൻ അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഇനി കഴിച്ചിട്ട് ബാക്കി വീഡിയോയിലോട്ട് പോട്ടെ നമുക്ക്.
ഗൈസ്, അവിടെ നല്ല ടോയ്സ് കച്ചവടം നടക്കുന്നുണ്ട്. നമുക്ക് അതിന്റെ അടുത്തൊന്ന് പോയേക്കാം. ഗൈസ്, ഇതവിടെ അടിപൊളി ടോയ്സ് വിൽക്കുന്നുണ്ട് കേട്ടോ. വില അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ പേശാണ്. എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം, എനിക്ക് വാങ്ങാനല്ല. എന്താ കണ്ടില്ലേ, അടിപൊളി ജീപ്പ് താറൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളുണ്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ടോയ്സ് മൊത്തത്തിൽ ഇങ്ങനെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവരുടെ കൊട്ട കസേരകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ആളുകൾ ഇങ്ങനെ വാങ്ങുന്നുണ്ട്. പോക്കിരി പവർ എന്ന് പറഞ്ഞിട്ട് ഒരു ടീംസ് ഉണ്ട് കേട്ടോ. പിന്നെ കേസ് ഇവിടെ തറവാട് എന്ന് പറഞ്ഞിട്ട് ടീംസ് ഉണ്ട് കേട്ടോ. അവരെ എൻട്രൻസ് ആണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പ് പോക്കിരി പവറിന്റെ എൻട്രൻസ് ഉണ്ട്. ഇനി കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ പിന്നെ കുറച്ച് മുന്നോട്ട് വന്നാൽ ചീരസ്ഥാൻ നേർച്ച ആഘോഷ കമ്മിറ്റി ഉണ്ട്. അത് ഇതിലൂടെ പോട്ടോ. പിന്നെ ഇതിലൂടെ പോയിട്ട് കുറച്ച് അപ്പുറത്തും അവർ എൻട്രൻസ് വെച്ചിട്ടുണ്ട്. ഇത് പഴഞ്ഞിന്ന് നേരെ വന്നാൽ ഇതാ ചിറക്കൽ എത്തും. പിന്നെ ഇവിടുന്ന് കാട്ടക്കമ്പാൽക്കൊക്കെ തിരിയാട്ടോ. പിന്നെ കുറച്ച് കാട്ടക്കമ്പാൽ റൂട്ടിന് കുറച്ചാണ് കയറിയാൽ ചങ്ങരംകുളം പോയി ഇറങ്ങാം. ഒരു 4-5 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. പിന്നെ ലെഫ്റ്റ് പോയാൽ പെങ്ങാമുക്ക് പോയി വടക്കേക്കാടൊക്കെ പോട്ടോ. മസ്താൻ ഗല്ലി എന്ന് പറഞ്ഞിട്ട് ടീമുണ്ട്. അവരുടെ സ്റ്റേജും സംഭവങ്ങളൊക്കെ ഈ കാണുന്നത്. ഇന്നലെയൊക്കെ പരിപാടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ അവിടെ. നമ്മുടെ പാവറട്ടിയുള്ള മുഹമ്മദ് അലിയുടെ ഷോപ്പാണിത്. എല്ലാ ഉത്സവങ്ങൾ, നേരത്തെ പള്ളി പെരുന്നാളിനൊക്കെ കാണാം, അങ്ങനെ പരിചയപ്പെട്ടതാണ്. കണ്ണാടകളാണ് കേട്ടോ അധികം. പിന്നെ മോതിരം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, ഇങ്ങനത്തെ ഈ കയ്യമ്മ കെട്ടുന്ന ഐറ്റംസ് മൊത്തത്തിലുണ്ട്. പിന്നെ ദാ അങ്ങനെ കണ്ണടകൾ, ഇവിടെയൊക്കെ മൊത്തത്തിൽ അധികം കണ്ണടയാണ്. പിന്നെ അങ്ങനെ മോതിരംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കല്ലുള്ള പല വർണ്ണങ്ങളിലുള്ള മോതിരങ്ങൾ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പാവറട്ടിയിലുള്ള മുഹമ്മദ് അലി അല്ലേ? അവരുടെ ഷോപ്പാണിത്. ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അങ്ങനെ പരിചയപ്പെട്ടാണ്. അപ്പോൾ എന്തായാലും കച്ചവടം ഉഷാറായി നടക്കട്ടെ. ഓക്കെ, ഇവിടെ സ്പൈക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് ചിറക്കൽ ഒരു ടീമിന്റെ സ്റ്റേജ് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചിറക്കൽ സ്ക്വാഡ്, ആ ടീമിന്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. നല്ല അടിപൊളി എൻട്രൻസ് ആണ്. സ്റ്റേജിൽമേ രണ്ട് കുട്ടികൾ ഡാൻസ് കളിക്കുന്നുണ്ട്. ദാ ഈ വീട്ടിൽ തന്നെ എനിക്ക് തോന്നുന്നത്. അടിപൊളിയായിട്ട് അത് ഇറങ്ങി ഓടുന്നുണ്ട് അവിടേക്ക്. ഇതാണ് ചിറക്കൽ സെന്റർ കേട്ടോ. ഇത് ആ ബസ് നിൽക്കുന്ന ഭാഗത്തോട്ട് പോയാൽ പഴഞ്ഞി, കുന്നംകുളം, ജെറുസലേം, കോട്ടോളൊക്കെ പോവാം. ഇവിടുന്ന് ഇതാണ് ഈ ഇതങ്ങനെ വരുന്ന റോഡാണ് നമ്മുടെ കാട്ടക്കമ്പല അമ്പലത്തേക്ക്. അപ്പോൾ ഇവിടെ അൽ അമീൻ എന്ന് പറഞ്ഞിട്ട് ടീമിന്റെ എൻട്രൻസ് ഉണ്ട്. ഈ റോഡ് നേരെ പോകുന്നത് ചങ്ങരംകുളത്തോട്ടോ. ഗൈസ്, ഇതാ കാട്ടക്കമ്പാല് അമ്പലത്തിന്റെ നേരെ മുന്നിലാണ്. നേരെ മുന്നിൽ എന്നല്ല, അവിടുന്ന് കുറച്ച് അങ്ങോട്ട് ഈ റോഡിലോട്ട് പോന്നാൽ തമ്പ്രാൻസ് എന്ന് പറഞ്ഞിട്ട് ടീമുണ്ട് കേട്ടോ. അവരെ സ്റ്റേജാണ് ഈ കാണുന്നത്. പിന്നെ ഈ കാട്ടക്കമ്പാല് അമ്പലത്തിന്റെ മുന്നിലൂടെ ദാ നേരെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ വടക്കുംമുറി എന്നിട്ട് ടീമുണ്ട്. അവരെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇത് അതിലൂടാണ്ട് പോകണം.
നമ്മുടെ വൈലാശ്ശേരി അർജുനന്റെ ലോറിയാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇത് നിലമ്പൂരുള്ള ആന കേട്ടോ. അതിന്റെ ആനയുടെ സ്ഥലമാണ്, യഥാർത്ഥ സ്ഥലമാണ് നിലമ്പൂർ വൈലാശ്ശേരി അർജുനൻ. കേസ് ഞാനിപ്പോൾ ഉള്ളത് ചിറക്കൽ സെൻട്രലാട്ടോ. അപ്പോൾ നമ്മുടെ അല്ലമീന്റെ ടീംസിനെ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. ഒരു അഷ്റഫ് ഭായ് ഉണ്ട്, പിന്നെന്താ പേര് പറഞ്ഞു?
പ്രഭു.
പ്രഭു. അപ്പോൾ നമുക്ക് ഈ നേർച്ചനെ കുറിച്ച് രണ്ട് വാക്ക് അവരോട് തന്നെ ചോദിക്കാം.
ചിറക്കൽ നേർച്ചനെ സംബന്ധിച്ചിടത്തോളം വളരെ സൗഹാർദ്ദപരമായിട്ട് എല്ലാ വിഭാഗം ആൾക്കാരും എല്ലാ വിഭാഗം ജനങ്ങളും കൂട്ടി നല്ല രീതിയിൽ കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ്. 3 ദിവസമാണ് ഇവിടുത്തെ ഈ ആഘോഷം. ഇന്നലെ മുതൽ നാളെ വരെ, നാളെ വൈകുന്നേരം 5:30 വരെയാണ് പരിപാടി ഇവിടെ. മറ്റേ ദേശീയ ഗാനത്തോടു കൂടി തുടങ്ങിയിട്ട് 3 ഭക്തിഗാനത്തോട് കൂടിയിട്ട് കൂടി അടിച്ചു. അതുപോലെ തന്നെ സിനിമാത്തോട് 6 പാട്ട് സെൻട്രൽ വായിച്ചു. എല്ലാ കമ്മിറ്റിയും ഒരുമിച്ചിട്ട് നിന്നിട്ടാണ് ഈ പരിപാടി സ്റ്റാർട്ടിങ്. അതുപോലെ തന്നെ ഇതിന്റെ അവസാനം ദേശഭക്തി ഗാനത്തോട് കൂടിയിട്ടാണ് മറ്റേ അവസാനിക്കുന്നത്. അത് ചെറുക്ക സെൻറ്ററിൽ എല്ലാ കമ്മിറ്റികളും ഒരേ മനസ്സോട് കൂടിയിട്ട് പങ്കെടുത്തിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അതിലെ എല്ലാ ആൾക്കാരുടെ
അല്ലമീൻ ടീമിന്റെ മേളക്കാരെത്തിയിട്ടുണ്ട്. അതായത് ഒരു പാരഗൻ എന്ന് പറഞ്ഞ ടീമാണ്, ഗുരുവായൂരുള്ള കേട്ടോ. കേസ് നമ്മുടെ പാരഗൻ ടീം ഗുരുവായൂർ കേട്ടോ. അവരുടെ പ്രോഗ്രാം അവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അല്ലമീൻ എന്ന ടീമിന്റെ കേട്ടോ.
ആണ് ഈ കിറ്റ് വിതരണം ഇവിടെ ഉള്ളത്. അടുത്ത വർഷം ഈ സംഘടനയുടെ തറവാടിന്റെ ബന്ധപ്പെട്ട ചിറക്കൽ മേഖലയിലെ മുഴുവൻ ആളുകൾക്കും കിട്ടാവുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതൊന്നും നിങ്ങൾ അറിയിക്കുകയാണ്. ഞാൻ ദീർഘിക്കുന്നില്ല. ഈ ആഘോഷങ്ങൾക്കും തറവാടിനൊപ്പം നിങ്ങളെല്ലാം ഉണ്ടാകാൻ മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ
ഈ പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിൽ നേതൃത്വം നൽകുന്ന എന്റെ പ്രിയങ്കരനായിട്ടുള്ള സുഹൃത്ത് ശ്രീ ഷബീർ, ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ ക്ഷേമകാര്യ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട ശ്രീ റസാഖ്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഈ വാർഡിന്റെ ജനപ്രതിനിധി ശ്രീ സന്തോഷ്, മുൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട ശ്രീ MS Manikandan, Shri M A. സമയം വൈകിപ്പിക്കുന്നില്ല. അങ്ങനെ എല്ലാവരും ഉണ്ട് ഇവിടെ. എന്തായാലും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. തറവാടിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്തിന്റെ നിവാസികൾക്ക് ഏറെ ആശ്വാസകരമാണ്. പൂരം വന്നാലും പെരുന്നാൾ വന്നാലും അതുപോലെ തന്നെ നേർച്ചകൾ വന്നാലും അതിനൊക്കെ തങ്ങളുടേതായിട്ടുള്ള കഴിവിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട്
നമ്മുടെ അമ്പാടി ബാലൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അമ്പാടി ബാലൻ എത്തിയിട്ടുണ്ട്. മസ്താൻ ഗല്ലി എന്ന് പറഞ്ഞിട്ട് ഒരു ടീമുണ്ട്. മസ്താൻ ഗല്ലിയോ ഗല്ലി എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ അമ്പാടി ബാലൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പാടി ബാലനെ ഈ ചിറക്കൽ സെൻട്രലിൽ ഇറക്കുന്നുണ്ട്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം.
ഗൈസ്, ശങ്കരത്ത് പറമ്പിൽ ഗണപതി എന്ന് പറഞ്ഞ ആന കേട്ടോ. ശങ്കരത്ത് പറമ്പിൽ ഗണപതി.
കുട്ടികളൊക്കെ ലോകോട്ടം ആന വരുന്നുണ്ട്.
നടന്നില്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചിറക്കൽ നേർച്ചയുടെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇനിയിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ വീഡിയോയിൽ ചിറക്കൽ കാളിദാസൻ, ലിബർട്ടി ഉണ്ണിക്കുട്ടൻ, പിന്നെ ഒരു ഗണപതി പറഞ്ഞിട്ടൊരു ആന, അതേപോലെ ആമ്പാടി ബാലൻ, അങ്ങനെ പേരെടുത്ത ഒരുപാട് ആനകൾ ഇപ്പോൾ വന്നിറങ്ങിയിട്ടുണ്ട്. അതൊരു 4 മണിക്ക് ശേഷമാണ് എല്ലാ ആനയും വന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി എല്ലാ ആനയും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ അതാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. നമുക്ക് ഇനി മൂന്നാമത്തെ ഒരു വീഡിയോ ഇവിടുന്ന് അപ്ലോഡ് ചെയ്യാണ്ട്, അത് വൈകിട്ടാണ് ഇവിടുത്തെ പരിപാടി കേട്ടോ. അപ്പം ഞാൻ അതിനി നാളെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. ഓക്കെ.